ഇത് നമ്മൾ മുളക് പറിക്കുന്നതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം നട്ടിട്ട് അത്ര മെച്ചപ്പെട്ടില്ല, എല്ലാം കേട് പിടിച്ചു പോവാ. മഴയുടെ കൂടുതലാണോ കാലാവസ്ഥയുടെ ആണോ എന്താണെന്നറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയൊന്നും ഇല്ലെന്നുള്ളതേ ഉള്ളൂ. ഇത് കേട്ടോ, അവിടെയൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. കണ്ടോ നിൽക്കുന്നേ, ഇടയ്ക്കൂടെ ഉണ്ട്, അതിനുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് ഈ കേടാണ് ഒരു രക്ഷയില്ലാതെ വരുന്നത്. ഒന്നും അതില്ല. ഇതിലൊക്കെ ഇനി പറിക്കാൻ നിൽക്ക ഇത് കേട്ടോ, ഇത് ഇതിലൊക്കെ പറിക്കാൻ നിൽക്കുവാണ്. എന്നാലും നമുക്കുണ്ട് ഇത്രയും മുളക് കിട്ടി. ഇനി ഇതെല്ലാം എല്ലാം കൂടെ പറിച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ മുളക് കിട്ടും. ഇതിനി ചുപ്പുമൊക്കെ ഒഴിച്ച് വാട്ടി ഉണങ്ങിയെടുത്ത് വെച്ചാൽ ഒരു ഒന്നാം തരം കറിയായി. പയറ് നട്ടതാണ്, അതൊക്കെ കയറി വരുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, പയറ് കയറി വരുന്നു. ഓ അപ്പോൾ പറിച്ചിട്ടുണ്ടോ, ഇത്രയും മുളക് കിട്ടി. ഇത്രയും മുളക് കിട്ടി, ഒരു കറിക്കുള്ള വെണ്ടയ്ക്കായും കിട്ടി. ഇനിയുണ്ട് വെണ്ടയ്ക്കായ, ഇനിയും പറിക്കാൻ നിൽപ്പുണ്ട്. ഇതുണ്ടോ, ഇത് രണ്ട് ഇനമാണ്. ഇതൊരെണ്ണം, ഇത് വേറെ ഒരു സൈസ്. ഇതുണ്ടോ, നല്ല മുഴുത്ത വെണ്ടയ്ക്ക. ഇത് ഇത്ര സാധനം ഇപ്പോൾ എടുത്തു. വെണ്ടയ്ക്ക വേണേ ഇനിയും നിൽപ്പുണ്ട്. കോവയ്ക്ക വേണോ? ഇതുണ്ടോ, കോവയ്ക്കാണെങ്കിലും ഇത് പറിക്കാൻ നിൽപ്പുണ്ട്. ഇതുണ്ടോ, നോക്കി ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഇതിന് കോവയ്ക്ക ആണെങ്കിലും ഇതുണ്ടോ, രണ്ട് സൈസാണ്. ഇത് നീളമുള്ള സൈസ്, ഇതുണ്ടോ, ഇതൊക്കെ നീളമുള്ള സൈസ്. ഇതുണ്ടോ, ഇത് ഒരു ഉണ്ടോ കോവയ്ക്ക ഉരുണ്ടിരിക്കുന്ന സൈസ്. അങ്ങനെ രണ്ട് സൈസും ഉണ്ട്.